ഞങ്ങളുടെ ചെറിയ വീട്ടുവളപ്പിൻ്റെ മതിലിനോട് ചേർന്ന ഒരു വലിയ മൂച്ചിയുണ്ട്. പുളിമൂച്ചിയാണ്. മൂച്ചി എന്ന് പറഞ്ഞാൽ എന്താണ് എന്നായിരിക്കും ചിലവരുടെ സംശയം. മൂച്ചി എന്ന് ഞങ്ങൾ വിളിക്കുന്നത് മാവിനെയാണ്. ഒരു തരം നാടൻ മാവിൻ്റെ ഇനാണ് പുളിമൂച്ചി. ഇതിൽ ചെറിയ മാങ്ങകളായിരിക്കും ഉണ്ടായിരിക്കുക. ഇതിൻ്റെ മാങ്ങയാണ്, ഇതിൻ്റെ കണ്ണിമാങ്ങയാണ് കടുകുമാങ്ങ ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാറുള്ളത്. നല്ല ചുണയുള്ള ഒരു മാങ്ങയാണിത്. അതേപോലെ ഇതിൻ്റെ മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ അതുകൊണ്ട് പഴുത്ത മാങ്ങ കൂട്ടാൻ വയ്ക്കുക എന്നുള്ളത് ഞങ്ങളുടെയൊക്കെ ഒരു ശീലമാണ്. വള്ളുവനാടൻ വീടുകളിലെ എല്ലാ വർഷവും ഈ ഒരു മാങ്ങ കൂട്ടാൻ വയ്ക്കുന്ന പതിവുണ്ട്. അത് പക്ഷേ ഇപ്പോൾ ഈ മൂച്ചിയൊക്കെ വെട്ടിപ്പോയി. ഇത് ഒരുപാട് വലുതാവുന്ന ഒരു മരമാണ്. മാങ്ങ ചെറുതാണെങ്കിലും മാവ് ഒരുപാട് വലുതാവും. അതുകൊണ്ട് തന്നെ സ്ഥലങ്ങളൊക്കെ ചെറുതായി വന്നപ്പോൾ ഈ മൂച്ചി വെട്ടിപ്പോയി. അപ്പോൾ അധികമൊന്നും എവിടെയും ഇത് കാണാനില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂച്ചിയുടെ മാങ്ങയ്ക്ക് നല്ല ഡിമാൻഡാണ്. ഇത് പൂക്കുമ്പോൾ തന്നെ കച്ചവടക്കാർ വന്ന് ചോദിക്കും. അപ്പോൾ പകുതി അവരോട് എടുത്തിട്ട് പകുതി ഞങ്ങൾക്ക് തരാൻ പറയുകയാണ് പതിവുള്ളത്. കാശിനുള്ള കച്ചവടമൊന്നുമല്ല നടക്കാറ്. ഈ വർഷവും അതേപോലെ ദാ അവർ വന്ന് ചോദിച്ചു. അവർ മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്താ ഇപ്രാവശ്യം പറ്റിയതെന്ന് വെച്ചാൽ ഇത് പല പ്രാവശ്യമായിട്ടാണ് പൂത്തത്. ആദ്യം പൂത്ത മാങ്ങയൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നത്തെ മാങ്ങ ഇതാ അണ്ടി ഉറച്ച് മൂത്ത കുറേ മാങ്ങ നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മാങ്ങ കണ്ണിമാങ്ങയെന്ന് ചെറുതായിട്ടൊന്ന് തെറ്റിയിട്ട് കുറച്ച് വലുതായിട്ടുണ്ട്. ചിലത് വളരെ ചെറിയ കണ്ണിമാങ്ങകളുമാണ്. അവരെന്തായാലും മാവിലുള്ള മാങ്ങ മുഴുവൻ പറിച്ചു. എന്നാലും ഇടയിൽ കൂടെ കുറച്ച് മാങ്ങയൊക്കെ നിൽക്കുന്നുണ്ട്. പഴുത്തിട്ട് കിട്ടും അത് എന്തായാലും. അപ്പോൾ പറിച്ച മാങ്ങയിൽ നിന്ന് അവരെനിക്ക് തന്ന ഷെയറാണ് ഇത്. ഈ പകുതി എന്നാണ് പറഞ്ഞതെങ്കിലും പകുതിയൊന്നും കിട്ടിയില്ല. ഒരു കാൽഭാഗത്തോളം മാങ്ങയെ തന്നിട്ടുള്ളൂ. എന്നാലും സാരമില്ല. കടുക് മാങ്ങയേക്കാളും ഒന്ന് പ്രായം തെറ്റിപ്പോയി. അത് മാത്രം ഒരു പ്രശ്നം, കുറച്ചൊരു വിഷമം തോന്നിയെങ്കിലും സാരമില്ല. ഇതെങ്കിലും എനിക്ക് കിട്ടിയല്ലോ എന്ന് സമാധാനിച്ചു. കാരണം ഇത് മാവിൻ്റെ മേലെ നിൽക്കുകയാണെങ്കിൽ നോക്കി നിൽക്കാനേ പറ്റുള്ളൂ, നമുക്കത് പറിക്കാനൊന്നും കഴിയില്ല. അതെന്തായാലും പഴുത്ത് വീണ് പോവുകയുള്ളൂ. അങ്ങനെ ഈ വർഷത്തെ എൻ്റെ കടുകുമാങ്ങ ഉണ്ടാക്കുന്ന പ്രോസസ്സ് ഇതാ ഇവിടെ ആരംഭിക്കുകയാണ്. മാങ്ങ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തു. ഞെട്ടോടുകൂടി തന്നെയാണ് അത് കഴുകിയെടുത്തത്. അതിനുശേഷം അത് വെള്ളം വാരാനായിട്ട് മാറ്റി വെച്ചു. വെള്ളം വാർന്നിട്ടുള്ള മാങ്ങ ഞാൻ 1 ഇഞ്ച് നീളത്തിൽ അതിൻ്റെ ഞെട്ട് നിർത്തിയിട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ വെള്ളം മുഴുവൻ തുടച്ചെടുക്കുകയാണ്. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം മാങ്ങയിൽ ഉണ്ടാവാൻ പാടില്ല. എല്ലാ വർഷവും ഞാൻ കടുകുമാങ്ങ ഉണ്ടാക്കാറുണ്ട്. അത് ചെറിയൊരു കുപ്പിയിലെങ്കിലും ഉണ്ടാക്കും. ചിലപ്പോഴൊക്കെ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കടയിൽ നിന്ന് മാങ്ങ വാങ്ങിയിട്ടാണ് കടുകുമാങ്ങ ഉണ്ടാക്കാറുള്ളത്. കാരണം ഈ മൂച്ചി എല്ലായ്പ്പോഴും ഒന്നും നന്നായിട്ട് പൂക്കാറില്ല, അതുകൊണ്ട് മാങ്ങയും കിട്ടാറില്ല. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ മൂച്ചിന്ന് വിളിക്കാറുണ്ട് നിങ്ങളുടെ നാട്ടിൽ മാവിനെ എന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അതിനുശേഷം വെള്ളമൊന്നും ഒട്ടും ഇല്ലാത്ത വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുള്ള ഭരണിയിലേക്ക് ഒരു ലെയർ മാങ്ങ പരത്തി വെച്ചു. പിന്നെ വേണ്ടത് ഉപ്പാണ്. ഉപ്പ് അത് ഒരു ലെയർ ഉപ്പിട്ടു. പിന്നെ ബാക്കി മാങ്ങയും കൂടിയും പരത്തി അതിന് മീതെ വീണ്ടും ഉപ്പിട്ടു. അങ്ങനെ ലെയർ ലെയറായിട്ട് ഉപ്പും മാങ്ങയും നിരത്തി വെച്ച ശേഷം ഭരണി അടച്ചു വെച്ചു. എന്നിട്ട് നല്ലൊരു തുണി കൊണ്ട് മൂടി കെട്ടി മുറുക്ക കെട്ടി വെച്ചിട്ടുണ്ട്. അതിലൊട്ടും തന്നെ വായുസഞ്ചാരം ഉണ്ടാവാത്ത വിധത്തിൽ അത് കെട്ടി വെക്കണം. ഇനി ഒരു രണ്ടാഴ്ച ഈ ഒരു ഭരണി ഇങ്ങനെ ഇരിക്കട്ടെ. പിന്നെ വേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഉപ്പ് നന്നായിട്ട് തന്നെ ഈ ഒരു മാങ്ങയോടൊപ്പം ചേർക്കണം. ദിവസേന ഇത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. വെള്ളമയം ഒട്ടുമില്ലാത്ത കയ്യിൽ കൊണ്ട്, അതായത് തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഇത് ഇങ്ങനെ വലിയൊരു പാത്രം ആയതുകൊണ്ടാണ് ദിവസേന തുറന്ന് ഇളക്കേണ്ടി വരുന്നത്. ചെറിയ കുപ്പികളിലൊക്കെ ആണെങ്കിൽ കുലുക്കിയാലും മതിയായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഇളക്കിയ ശേഷം വീണ്ടും കെട്ടിവെച്ചു. അങ്ങനെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇത് തുറന്ന് നോക്കുമ്പോൾ ഇത് നിറയെ വെള്ളം ഉണ്ടായിട്ടുണ്ട്. ഉപ്പൊക്കെ മെൽട്ടായതും മാങ്ങയിൽ നിന്ന് നീരിറങ്ങിയതുമായിട്ടുള്ള വെള്ളമാണ് ഇത്രയും ഉണ്ടായിട്ടുള്ളത്. നമ്മൾ കണ്ണിമാങ്ങ ഉപ്പിലിടുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ കടുകുമാങ്ങയിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാറില്ല, തനിയെ ഉണ്ടാകുന്ന വെള്ളം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്കാണ് ഞാനിനി മുളക് പൊടി ചേർക്കണത്. മുളക് പൊടി സാധാരണ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം വീട്ടിൽ തന്നെ ഞാൻ മറ്റേ ഈ സാധാരണ മുളകുണ്ടല്ലോ അത് പൊടിച്ചെടുത്ത പൊടിയാണ് ചേർക്കണത്. പക്ഷേ അതിന് ശരിക്കും കാശ്മീരി ചില്ലി പൗഡറിൻ്റെ അതേ ക്വാളിറ്റിയാണുള്ളത്. ഒട്ടും തന്നെ എരിവില്ല, അതേപോലെ തന്നെ നല്ല കളറ് കിട്ടിയിട്ടുണ്ട്, നല്ല കൊഴുപ്പുമുണ്ട്. ഇത് ഈ ഒരു രീതിയിൽ നമ്മുടെ സാധാരണ നാടൻ മുളക് പൊടിക്കുന്നതിൻ്റെ ഒരു വീഡിയോ ഇതിൻ്റെ മുമ്പ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കൂ. മുളക് പൊടിയുടെ ഒപ്പം തന്നെ നമുക്കിതിലേക്ക് കടുകും കൂടെ ചേർക്കാനുണ്ട്. വെയിലത്ത് വെച്ച് ഉണക്കി പൊടിച്ചെടുത്ത കടുകാണ് ചേർക്കണത്. അത് അത്യാവശ്യം നല്ല മണം കിട്ടുന്നത് പോലെ ചേർക്കണം. പക്ഷേ കടുക് കൂടുതലായി പോയാൽ കുത്തുന്ന ഒരു മണം വരും, അത് വരാതെ ശ്രദ്ധിക്കണം. പാകത്തിന് ചേർക്കുക. മുളക് പൊടിയും പാകത്തിന് ചേർക്കണം. എരിവും അതിൻ്റെ നമ്മുടെ ഈ കടുകുമാങ്ങയുടെ വെള്ളത്തിൻ്റെ തിക്നെസ്സും ഒക്കെ പാകമാകുന്നത് വരെ രണ്ടും ചേർക്കുക. കടുകുമാങ്ങ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇതിന് മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ഇത് എങ്ങനെയാണ് കടുകുമാങ്ങ തയ്യാറാക്കേണ്ടതെന്ന് മനസ്സിലാകും. അപ്പോൾ അത് കാണാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, നിങ്ങളതൊന്ന് കണ്ടു നോക്കണം. അപ്പോൾ അങ്ങനെ ഇത് രണ്ടും നന്നായി കട്ട ഉടച്ച് ഒട്ടും തന്നെ കട്ട കെട്ടാതെ ഉടച്ച ശേഷം നന്നായി ഇളക്കി കടുകുമാങ്ങ ഇപ്പോൾ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ ചിലവരിതിൽ പിന്നെ ഉലുവ പൊടിച്ചതും കായം പൊടിച്ചതും ഒക്കെ ചേർക്കാറുണ്ട്. അങ്ങനെ ചേർക്കുകയാണെങ്കിൽ കായത്തിൻ്റെയും ഉലുവയുടെയും കൂടി ഒരു മണം വരും, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ ഞാൻ ഈ കടുക് പൊടിച്ചതും ഒപ്പം തന്നെ മുളക് പൊടി മാത്രമേ ഇതിൽ ചേർക്കാറുള്ളൂ, വേറെ ഒന്നും തന്നെ ചേർക്കാറില്ല. പിന്നെ ഞാൻ ആരും ചെയ്യാത്ത ഒരു കാര്യം ഞാൻ ചെയ്യാറുണ്ട്. ഈ കടുക് മാങ്ങ നമ്മൾ ഭരണിയിൽ നിന്നും ഓരോ കുപ്പി കുറേശ്ശെയായിട്ട് സാധാരണ യൂസ് ചെയ്യാൻ വേണ്ടി മാറ്റിയെടുക്കുമല്ലോ, ആ സമയത്ത് കുറച്ച് വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ചേർക്കും. ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ഒരു വെളുത്തുള്ളി കൂടി ചേർക്കുമ്പോൾ ഈ ഒരു അച്ചാറിന് വെളുത്തുള്ളി അച്ചാറിൻ്റെയും കടുകുമാങ്ങയുടെയും എല്ലാം കൂടെ ചേർന്നൊരു ടേസ്റ്റാണ്. അതിൽ വെളുത്തുള്ളി 2-3 ദിവസം ഇതിൻ്റെ ഈ ഒരു വെള്ളത്തിൽ കിടക്കണം, എന്നാലേ അതിൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ പിടിക്കുള്ളൂ. അങ്ങനെയുള്ള വെളുത്തുള്ളി കഴിക്കാൻ നല്ല രസമാണ്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം, ഒപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും കൂടി ചെയ്യണേ.